നമസ്കാരം, ഞാൻ veena s pillaiയാണ്. ഞാനിപ്പോൾ നേരിടുന്ന പ്രശ്നങ്ങൾ കൊണ്ടും രേണു കാരണം ഉണ്ടായ എനിക്ക് മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ട് കൊണ്ടും ഞാനിപ്പോൾ ശക്തികുളങ്ങര പോലീസ് സ്റ്റേഷനിൽ, കൊല്ലം പോലീസ് സ്റ്റേഷനിൽ രേണു. നമസ്കാരം, ഞാൻ veena s pillaiയാണ്. ഞാൻ സുധിയുടെ വൈഫ്, ഇപ്പം നിലവിലുള്ള വൈഫ് രേണുവിനെതിരെ ശക്തികുളങ്ങര പോലീസ് സ്റ്റേഷനിൽ എനിക്കൊരു കംപ്ലൈൻറ്റ് കൊടുക്കേണ്ടതായിട്ട് വന്നു. കാരണം എന്തെന്ന്
നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹാർദമായ സ്വാഗതം. രേണുസുനയ്ക്കെതിരെ ഇപ്പോ ചറപറ ചറപറ കേസുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. വരും, ചറപറ ചറപറ കേസുകൾ വരും എന്നുള്ളതാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ചറപറ ചറപറ ഇങ്ങനെ കേസുകൾ രേണുസുനയ്ക്ക് എഗെയിൻസ്റ്റ് ആയിട്ട് കേസുകൾ വന്നുകൊണ്ടിരുന്നാൽ ബിഗ് ബോസിലേക്കുള്ള മോഹം അങ്ങ് മാറ്റിവെക്കേണ്ടതായിട്ട് വരും. ഇതിനകത്ത് കുറച്ച് പരിചയ സമ്പത്തുള്ളത് കൊണ്ട് പറയുകയാണ്, കൂടുതൽ കേസുകൾ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ അവർ പിന്നെ അങ്ങോട്ടത്തേക്ക് വിളിക്കത്തില്ല. ഈ കിട്ടിയൊരു അവസരം തട്ടിത്തെറിപ്പിക്കുകയാണെങ്കിൽ, ഇതുപോലുള്ള കേസുകൾ വന്ന് തട്ടിത്തെറിപ്പിക്കുകയാണെങ്കിൽ നമുക്കൊന്നും പറയാനില്ല. താങ്കൾ തന്നെയാണ് പറഞ്ഞത്, എനിക്കെതിരെ എന്തു പറഞ്ഞാലും എന്ത് കമന്റ് ഇട്ടാലും എനിക്ക് എന്താണ്, ഞാൻ ഒരു തരി പിന്നോട്ടില്ല, ഞാൻ രേണുസുന എന്നാണ്, ഞാൻ വേറെയാണ്, എന്നെ നിങ്ങൾക്ക് അറിഞ്ഞുകൂടാ എന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പം കരച്ചിലായി ബഹളമായി കുടുംബത്തിനെതിരെ കയറി കളിക്കുന്നു എന്നുള്ള വ്യാജ പ്രചരണം നടത്തുന്നു. അതായത് അതുലിനെതിരായിട്ട് എന്ത് ചെയ്തു, അതിൽ കുടുംബത്തിൽ കയറി കളിച്ചു എന്നാ പറയുന്നത്. അതായത് ആ ഒരു ചാറ്റിങ്ങും കാര്യങ്ങളൊക്കെ വ്യാജമാണ്, താൻ അങ്ങനെ ചെയ്തിട്ടില്ല എന്നുള്ളതാണ്. ഞാൻ ആ ചാറ്റ് കണ്ടതാണ്. അത് ഒന്നുകിൽ താങ്കളുടെ ചേച്ചി ചെയ്തത്, അല്ലെങ്കിൽ താങ്കളുടെ ചേച്ചിയുടെ ഹസ്ബൻഡ് ചെയ്തത്. ഇത് രണ്ടിന്റെയും ആരുടെയോ ഒരാളുടെ അക്കൗണ്ടാണ്. അത് അക്സെപ്റ്റ് ചെയ്യുന്നില്ല. നിങ്ങൾ വീണ്ടും വ്യാജ പ്രചരണം നടത്തുന്നത് നിങ്ങളാണ് എന്നുള്ളതാണ്. ഇപ്പൊ വന്നത് മറ്റൊന്നുമല്ല, നമ്മുടെ വീണ, അതായത് സുധിയുടെ മുൻ ഭാര്യയായിരുന്ന veena s pillai എന്ത് ചെയ്തു, നേരെ കൊണ്ടുവന്നു ഇപ്പൊ ഒരു കേസ് കൊടുത്തിട്ടുണ്ട്. അതായത് ഈ രേണു സുധിക്കെതിരായിട്ട് കൊണ്ട് ഒരു കേസ് കൊടുത്തിട്ടുണ്ട്. കേസ് മറ്റൊന്നുമല്ല, ഈ ഓൺലൈൻ മീഡിയ വഴി അല്ലെങ്കിൽ എന്താ പറയുക സോഷ്യൽ മീഡിയ വഴി എന്നെ അപകീർത്തിപ്പെടുത്തി എന്നുള്ളതാണ് കേസ്. അതില് കേസ് കൊടുത്തതിന്റെ ഒരു ചെറിയ വീഡിയോ പുള്ളി അവരിപ്പോ പുറത്താക്കിയിട്ടുണ്ട്. ആ ഒരു ചെറിയ വീഡിയോ ഞാൻ ഇവിടെ വെക്കാം.
നമസ്കാരം, ഞാൻ veena s pillaiയാണ്. ഞാനിപ്പോൾ നേരിടുന്ന പ്രശ്നങ്ങൾ കൊണ്ടും രേണു കാരണം ഉണ്ടായ എനിക്ക് മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ട് കൊണ്ടും ഞാനിപ്പോൾ ശക്തികുളങ്ങര പോലീസ് സ്റ്റേഷനിൽ, കൊല്ലം പോലീസ് സ്റ്റേഷനിൽ രേണുവിനെതിരെ ഒരു പരാതിയുമായിട്ട് നിൽക്കുവാണ്. ഇത് അതിൻ്റെ റെസിപ്റ്റാണ്. അവിടെ ഞാൻ സുധിയുടെ വൈഫല്ലായിരുന്നു, ഞാൻ കള്ളത്തരം പറയുകയാണ്, പല ചാനലിലും വലിച്ചീറി ഒട്ടിച്ചൂടെ, ഇങ്ങനെയൊക്കെയാണ്. അപ്പം ഞാനൊരു കംപ്ലൈൻറ്റ് കൊടുത്തു.
അപ്പോ ശക്തികുളങ്ങര പോലീസ് സ്റ്റേഷനില് veena s pillai, അതായത് സുധിയുടെ മുൻ ഭാര്യയായിരുന്ന വീണ പരാതി കൊടുത്തിട്ടുണ്ട്. അതായത് ഈ പറയുന്ന ഓൺലൈൻ മീഡിയ വഴി സോഷ്യൽ മീഡിയ വഴി എന്ത് ചെയ്യണം, അവൾ ഈ പറയുന്ന സുധിയുടെ ഭാര്യയല്ല എന്നും അവളെ വലിച്ചു കീറി ഒട്ടിച്ചൂടെ എന്നൊക്കെ പറയുന്ന, എവിടെ ഇരുന്ന് മുഖമില്ലാത്ത ആരോ വന്ന് എന്തൊക്കെ പറയുക നമുക്കറിയാലോ. കുറെ ഈ പറയുന്ന ഇപ്പോഴും ഇതുവരെക്കായിട്ടും രണാസുന ഈ പറയുന്ന വീണയെ, വീണ എന്ന് പറയുന്ന ആളെ എന്ത് ചെയ്തു, സുധിയുടെ ഒഫീഷ്യൽ വൈഫായിരുന്നു എന്ന് ഒരിടത്തും സമ്മതിച്ചിട്ടില്ല. ഇപ്പോഴും പറയുന്നത് അത് സുധി കൊണ്ടു കിടക്കുന്ന കാരണം എനിക്കറിയത്തില്ല എന്നാ പറയുന്നത്. പക്ഷെ രണാസുനയ്ക്ക് കൃത്യമായിട്ട് ഈ വീണയെ അറിയുകയും ഇവർ തമ്മിൽ ചാറ്റ് ചെയ്യുകയൊക്കെ ചെയ്തിട്ടുണ്ട്. എനിക്ക് തോന്നുന്നത് ഒരു പരിധി വരെ ഈ എന്റെ ഒരു സംശയം ഇങ്ങനെയാണ്, ഈ പറയുന്ന രണാസുനയും സുധിയുമായിട്ടുള്ള ലീഗലായിട്ടുള്ള കല്യാണം കഴിഞ്ഞോ എന്ന് എനിക്ക് ഒരു ചെറിയ ഡൗട്ട് ഉണ്ട്. അവരെന്തോ ഒരു സംഭവമൊക്കെ പൊക്കി പിടിച്ചോണ്ട് വന്നിട്ടുണ്ട്. അതൊക്കെ ഈ ഉണ്ടാക്കിയെടുത്തതാണോ എന്ന് എനിക്ക് ഡൗട്ട് ഉണ്ട്. അതുകൊണ്ട് തന്നെ വീണ ഒഫീഷ്യലായിട്ട് കല്യാണം കഴിച്ചതാ, അപ്പം ഒഫീഷ്യലി കല്യാണം നിലവിലുള്ളത് വീണയാണെന്ന് ഇരിക്കട്ടെ, അങ്ങനെയാണെങ്കിൽ സുധിയുടെ ഇൻഷുറൻസ് ക്യാഷ് എങ്ങോട്ട് പോകും എന്നുള്ള ആദ്യമൊക്കെ ആണോ എന്ന് എനിക്ക് അറിയത്തില്ല. അങ്ങനെ എനിക്ക് സംശയം ഇല്ലാതില്ല. അതെന്തോ ആയിക്കോട്ടെ. ഇനി ഒരു ഒന്ന് രണ്ട് വോയിസും കൂടി ഉണ്ട് വീണയുടെ, അതുകൂടി നമുക്കൊന്ന് കേൾക്കാം.
നമസ്കാരം, ഞാൻ veena s pillaiയാണ്. ഞാൻ സുധിയുടെ വൈഫ്, ഇപ്പം നിലവിലുള്ള വൈഫ് രേണുവിനെതിരെ ശക്തികുളങ്ങര പോലീസ് സ്റ്റേഷനിൽ എനിക്കൊരു കംപ്ലൈൻറ്റ് കൊടുക്കേണ്ടതായിട്ട് വന്നു. കാരണം എന്തെന്ന് വെച്ചാൽ എന്നെപ്പോലൊരു സ്ത്രീയാണ് അവളും എന്ന് കരുതിയിട്ട് ഞാൻ വേണ്ട വേണ്ട എന്ന രീതിയിൽ ഒതുങ്ങിക്കൂടി നിൽക്കുമായിരുന്നു. അപ്പോൾ പല മീഡിയകൾക്ക് മുന്നിലും പല ആൾക്കാർക്ക് മുന്നിലും വീണ്ടും വീണ്ടും എന്നെ അപകീർത്തിപ്പെടുത്തിക്കൊണ്ടിരിക്കുവാണ്. അപ്പോൾ എനിക്കത് ബുദ്ധിമുട്ടായതിനാൽ ഞാൻ നിയമപരമായിട്ട് മുന്നോട്ട് പോകാം. നിയമപരമായിട്ട് കൈകാര്യം ചെയ്യുന്ന ആൾക്കാരുമായി ഞാൻ ചർച്ച ചെയ്തപ്പോൾ നീ ഒരു കംപ്ലൈൻറ്റ് കൊടുക്കുക എന്നാണ് അവരെനിക്ക് തന്ന ഒരു മറുപടി. അപ്പം ഞാനും കരുതി, എൻ്റെ ഫാമിലിയായിട്ട് ആലോചിച്ചു. അപ്പോൾ ശരി, ഞാനും കരുതി ഇനി എനിക്ക് സോഷ്യൽ മീഡിയയിൽ കിടന്ന് അടികൂടാൻ താല്പര്യമില്ലാത്തതിനാലും അതുപോലെ പിന്നെ ഇൻ്റർവ്യൂസുകൾ കൊടുക്കുക, പിന്നെ മറ്റുള്ളവർക്ക് മോശമായിട്ട് ബിഹേവ് ചെയ്യുക, പിന്നെ ഇൻ്റർവ്യൂസിൽ കയറിയിരുന്നിട്ട് എന്തുവാ എനിക്ക് നിങ്ങൾക്ക് വലിച്ചു കീറി ഒട്ടിക്കാൻ പാടില്ലേ, എനിക്ക് സുധിച്ചേട്ടൻ അവർക്ക് കൊച്ചുങ്ങളൊന്നും ഇല്ലല്ലോ, എനിക്കാണ് കൊച്ചുങ്ങളുള്ളത്, അത് കൊച്ചുങ്ങൾ ആർക്ക് വേണേലും ഉണ്ടാവും, അതിന് വലിയ പാടൊന്നുമില്ല. പിന്നെ ഇങ്ങനത്തെ ഭയങ്കരമായിട്ടും അപമര്യാദയായിട്ട് ഇന്റർവ്യൂസിൽ പറയുക. അപ്പൊ എനിക്ക് കംപ്ലൈന്റ് കൊടുക്കാതിരിക്കാൻ പറ്റിയില്ല, ഞാൻ കംപ്ലൈന്റ് കൊടുത്തു. ബാക്കി അവർ നോക്കിക്കോളും, ഇനി എന്ത് കാര്യങ്ങളാണെങ്കിലും അവർ നോക്കിക്കോളും. പിന്നെ ഇതിനകത്ത് സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങൾ ഉണ്ടായത് കൊണ്ടാണ് അവർ കംപ്ലൈന്റ് സ്വീകരിച്ചത്.
അപ്പോ അവര് കംപ്ലൈന്റ് സ്വീകരിച്ചിട്ടുണ്ട്. അതായത് സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങളാണ് താങ്കൾ പറയുന്നതെന്ന് പോലീസുകാർക്ക് ബോധ്യമായത് കൊണ്ടാണ് എന്റെ പരാതി സ്വീകരിച്ചത് എന്നാണ് വീണ പറയുന്നത്. വീണ അതിന്റെ അകത്ത് പറയുന്നത് ഇന്റർവ്യൂസ് വഴിയിട്ട് ഇവരെ വീണ്ടും വീണ്ടും അപകീർത്തിപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. ഇന്നാളെ ഇങ്ങനെ ഒരാൾ നിൽക്കില്ല, ചുമ്മാ മുഖമില്ലാത്ത ഒരാളല്ലേ അയാൾ, അവരെ നിങ്ങൾക്ക് പോയി വലിച്ചു കീറിക്കൂടെ, എനിക്ക് മാത്രമാണ് കുട്ടിയിലുണ്ടായത്, അവർക്ക് കുട്ടിയിലുണ്ടായിട്ടില്ല എന്നുള്ള രീതിയിൽ പരോക്ഷമായിട്ടും ഒക്കെ എന്ത് ചെയ്യുന്നുണ്ട്, ഈ പറയുന്ന വീണയെ ഇന്റർവ്യൂസ് തോറും അപകീർത്തിപ്പെടുത്തുന്നുണ്ട്. അത് ഒരു പരിധി വരെ വീണയുടെ ഭാഗത്ത് ശരിയുണ്ട്. കാരണം ഈ പറയുന്ന സുധിയുടെ ഭാര്യയായിട്ട് ഒഫീഷ്യലി ഭാര്യയായിട്ടിരുന്ന ഒരു വ്യക്തിയെ കുറിച്ച് താൻ ഒഫീഷ്യലി ഭാര്യയല്ല എന്നും ഈ സുധി വെച്ചുകൊണ്ടിരുന്ന ഒരു ഏതോ ഒരു ചരക്കാണ് എന്നുള്ള രീതിയിൽ മറ്റുള്ളവരുടെ മുമ്പിലൊക്കെ പറയുമ്പോൾ, ഞാനിത് അറിഞ്ഞിട്ടില്ല, അങ്ങനെയാണ് മറ്റതാണ് മറിച്ചതാണ് എന്നൊക്കെ പറയുമ്പോൾ സ്വാഭാവികമായിട്ടും വീണയ്ക്ക് എന്ത് ചെയ്യാം, ഈ പറയുന്ന പ്രശ്നങ്ങൾ ഉണ്ടാവാം, അവർക്കൊരു വേദന ഉണ്ടാവാം, അവർക്കൊരു ദുഃഖവും കാര്യങ്ങളൊക്കെ ഉണ്ടാവാം, അവർക്കൊരു അപമാന ശതമൊക്കെ വരും. അപ്പൊ അതുകൊണ്ട് തന്നെ എന്ത് ചെയ്യാണ്, പിന്നീട് അവർ കൊണ്ട് കേസ് കൊടുത്തിട്ട് കേസ് എടുത്തിട്ടുണ്ട് എന്നുള്ളതാണ്. ഇത് ഈ ഒരു കേസ്. രണ്ടാമത് വീണ്ടും പല കേസുകളും ഈ പറയുന്ന രണാസുനക്കെതിരായിട്ട് പിന്നീട് ഇങ്ങനെ ഗാലറിയിൽ ഇരുന്ന് പ്രിപ്പയർ ആവുന്നുണ്ട് എന്നുള്ളതും കൂടി മനസ്സിലാക്കുക. കാരണം അതിനെക്കുറിച്ചൊന്നും ഞാൻ പറയുന്നില്ല, അത് ആ കേസ് വരുമ്പോ മനസ്സിലാക്കിക്കൊള്ളും എന്നുള്ളതാണ്. ഈ രണാസുനയുടെ കേസ് പറയുകയാണെങ്കിൽ പലപ്പോഴായി പല കളകൾ ആദ്യം പറഞ്ഞു ഞാൻ ആദ്യം കല്യാണം കഴിച്ചിട്ടില്ല, മറ്റതാണ് മറിച്ചത്, ഏത് പാസ്റ്റർ മറ്റവൻ മറിച്ചവൻ, എനിക്കറിഞ്ഞുകൂടാ, ഞാൻ താലി കെട്ടിയത് സുധിയെ മാത്രമാണ് എന്നൊക്കെ പറഞ്ഞു. ഇപ്പൊ വന്ന് പറയുന്നുണ്ട് ഞാൻ സമ്മതിച്ചല്ലോ. എവിടെ സമ്മതിച്ചു? ലാസ്റ്റ് വീഡിയോയിൽ പറഞ്ഞിട്ട് ഞാൻ പിന്നീട് ഞാൻ വേറെ കെട്ടിയിട്ടുണ്ടെങ്കിൽ അത് സുധിക്ക് അറിയാമല്ലോ, സുധിക്കെല്ലാം അറിഞ്ഞുകൊണ്ടാണല്ലോ ചെയ്തത്, ഞാനത് സമ്മതിച്ചല്ലോ എന്ന്. ഇത് നേരത്തെ അങ്ങ് സമ്മതിച്ചപ്പോഴത്തെ ഇത് സത്യം പറഞ്ഞാൽ ഞാൻ ഒഫീഷ്യലായിട്ട് ഇവള് എവിടെയെങ്കിലും പോയി സമ്മതിച്ചതായിട്ട് ഞാൻ കേട്ടിട്ടില്ല. ഇപ്പൊ പറയുന്നു, ഇപ്പം ഈ പറയുന്ന തെളിവുകളെല്ലാം പുറത്തു വന്നു, ഇനി കള്ളം പറഞ്ഞിട്ട് കാര്യമില്ല എന്ന് കരുതിയപ്പോ ഇപ്പൊ പറഞ്ഞ് ഞാൻ സമ്മതിച്ചല്ലോ. അപ്പൊ ആദ്യം ഇതങ്ങ് ചെയ്യാണ്ടായിരുന്നില്ലേ? ആദ്യമേ ഞാൻ രണ്ടാമത് കല്യാണം കഴിച്ചില്ലെങ്കിൽ അല്ലെങ്കിൽ ആദ്യം ഞാനൊരു കല്യാണം കഴിച്ചിരുന്നു, അത് ഇന്ന ഇന്ന കാരണങ്ങൾ കൊണ്ട് എന്ത് ചെയ്തു, അത് ഡിവോഴ്സായി തീർന്നു. അതൊരു വലിയൊരു ബിഗ് ഡീലൊന്നും അല്ല. അത് ഇഷ്ടംമാതിരി ആൾക്കാർ 4 5 6 കിട്ടുന്നവരുണ്ട്, മനസ്സിലായോ? ഈ 8 പേര് പിന്നെ ഡിവോഴ്സ് ചെയ്യുന്നവരുണ്ട്. അതൊക്കെ ഓരോ സാഹചര്യങ്ങൾ അനുസരിച്ചിരിക്കും. അതങ്ങ് തുറന്നു പറയും. അപ്പൊ അവിടെയൊക്കെ ഈ പറയുന്ന എന്താണ് കള്ളം എന്തൊക്കെ ഒളിക്കാൻ ശ്രമിക്കുന്നുണ്ട്, എന്തൊക്കെ എവിടെയൊക്കെ കയറി ഒളിക്കാൻ ശ്രമിക്കുന്നുണ്ട്. അത് അവസാനം കറങ്ങിത്തിരിഞ്ഞ് തെളിവ് ഉൾപ്പെടെ പുറത്തു വരുമ്പോ പിന്നെ അവിടെ കിടന്ന് ഉരുണ്ട് കളിക്കുന്നുണ്ട്. മനസ്സിലായി? ഇപ്പം ഇന്നാൾ പറയുന്നതായിട്ട് എനിക്ക് എന്ത് ചെയ്താലും എനിക്കൊരു പ്രശ്നവും ഇല്ല എന്ന് പറഞ്ഞപ്പോ എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ ബോൾഡാണ്, രണാസുന വേറെ ആളാണ്, നിങ്ങൾക്ക് എന്നെ അറിയില്ല, ഞാൻ എന്തായാലും ഞാൻ മുന്നോട്ട് തന്നെ പോകും, ഞാൻ ഒരു തരി പോലും പിന്നോട്ടില്ല എന്നൊക്കെ പറഞ്ഞ് ഇപ്പം കിടന്ന് മോങ്ങുന്നുണ്ട്. ഇപ്പം കിടന്ന് കേസ് കൊടുക്കാൻ വേണ്ടി ഇങ്ങനെ കിടന്ന് ഓടുന്നുണ്ട്. നിങ്ങൾ കേസ് കൊടുത്ത് എന്താകാൻ? കൂടി പോയി അവിടെ വിളിച്ച് നമ്മളൊരു ഇത് എഴുതി കൊടുക്കും, ഇത്ര തന്നെയാണ്. വേറെ ഒന്നും നിങ്ങളുടെ മെനക്കേടേ ഉള്ളൂ. തിരിച്ച് നമ്മളും കേസ് കൊടുക്കും. കേസ് കൊടുക്കണം, ഒരുപാട് കേസുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കാം എന്നുള്ളത് ആദ്യം നിങ്ങൾ മനസ്സിലാക്കുക. അപ്പൊ അതുകൊണ്ട് തന്നെ രണാസുനയ്ക്ക് എതിരായിട്ട് പടപടപടായിട്ട് കേസുകൾ വരുന്നുണ്ട്. അതുകൊണ്ട് ബിഗ് ബോസിലേക്കുള്ള മോഹം മിക്കവാറും ഉപേക്ഷിക്കേണ്ടതായിട്ട് വരുമെന്നാണ് എനിക്ക് മനസ്സിലാകുന്നത്. നമുക്ക് വീണ്ടും കാണാം. ജയ് ഹിന്ദ്.